വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ 101-ാമത് മഹാസമാധി വാർഷികം ഏപ്രിൽ 22 മുതൽ 29 വരെ നടക്കും. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ 101-ാമത് സമാധി വാർഷികം വിപുലമായ പരിപാടികളോടെ ഏപ്രിൽ 22 മുതൽ 29 വരെ നടക്കും. ഏപ്രിൽ 27-ന് ലോകപ്രശസ്ത ക്യാൻസർ ഗവേഷകനും കേരളത്തിലെ പ്രധാന ക്യാൻസർ റിസർച്ച് സെന്ററുകളുടെ സ്ഥാപകനുമായ ഡോക്ടർ ഡി.എം. വാസുദേവന്റെ ശതാഭിഷേകവും വിദ്യാധിരാജാപുരത്ത് വെച്ച് നടക്കും. ഏപ്രിൽ 29 സമാധി വാർഷിക ദിനത്തിൽ ധ്യാനമണ്ഡപ സമർപ്പണം ശ്രീമദ് ചിദാനന്ദപുരി മഹാരാജ് നിർവഹിക്കും. ഉച്ചകഴിഞ്ഞ് 3 മുതൽ 4 വരെ നടക്കുന്ന മഹാസമാധി പൂജയോടെ സ്വാമികളുടെ 101-ാമത് മഹാസമാധി വാർഷികാഘോഷത്തിന് സമാപനമാകും.
2022-ല് ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം ബേസ് ചെയ്ത് തുടക്കം കുറിച്ച ഒരു ഇന്റർനാഷണൽ സംഘടനയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ ദേവനായ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ പാത പിന്തുടർന്നുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ഈ 3 വർഷത്തിനകം തന്നെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ഒരു വലിയ 40 അടി ഉയരമുള്ള ഒരു പ്രതിമ സ്ഥാപിക്കുകയും അതിനോടനുബന്ധിച്ച് ഞങ്ങൾ 2024-ല് അദ്ദേഹത്തിൻ്റെ 100 വർഷം തികയുന്ന ശതാബ്ദി ആഘോഷം വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയും ശതകോടി അർച്ചന നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ വർഷം അതേപോലെ തന്നെ 101-ാമത്തെ ചട്ടമ്പി സ്വാമിയുടെ സമാധിയോടനുബന്ധിച്ച് അവിടം ഒരു വള്ളികുന്നം വിദ്യാധിരാജപുരം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവിടെ ഒരു മഹാതീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു രഥയാത്ര, അതായത് വിദ്യാധിരാജ ഇന്റർനാഷണലിൻ്റെ കൊടിയും വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര ഇന്ന് രാവിലെ 9 മണിക്ക് തിരുവനന്തപുരം ജില്ലയിലെ ചട്ടമ്പിസ്വാമി ജനിച്ച കണ്ണമൂല എന്ന സ്ഥലത്ത് നിന്ന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിന് ഉദ്ഘാടനം നിർവഹിച്ചത് NSSൻ്റെ ഡയറക്ടർ ബോർഡ് അംഗവും അതിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ വൈസ് പ്രസിഡന്റുമായ സംഗീത് കുമാർ ആണ്. നാളെ 23-ാം തീയതി ഈ രഥഘോഷയാത്ര വള്ളികുന്നത്ത് എത്തിച്ചേരുകയും അവിടെ ഞങ്ങൾ കൊടിയേറിക്കൊണ്ട് നാളെ മുതൽ ഉത്സവ രീതിയിലാണ് ഈ 7 ദിവസവും കൊണ്ടാടുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ ഒരു വലിയ പ്രതിമ അവിടെ സ്ഥാപിച്ചിരിക്കുന്നിടത്ത് ഒരു വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു പ്രാർത്ഥനാ മണ്ഡപം പണിഞ്ഞിട്ടുണ്ട്. ആ പ്രാർത്ഥനാ മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം സ്വാമി ചിദാനന്ദപുരിയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ 27-ാം തീയതി ഡോക്ടേഴ്സ് ഡോക്ടർ എന്നറിയപ്പെടുന്ന അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ ചാർട്ടർ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ DM Vasudevan സാറിൻ്റെ പിറന്നാൾ ആഘോഷം, അദ്ദേഹത്തിനെ ആദരിക്കുന്ന ദിവസമാണ് 27-ാം തീയതി. അതുകൂടാതെ വളരെ വിപുലമായി ഒരുപാട് പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.